മേ അപ്പം അങ്ങനെ ദിവ്യ ഇല്ലാണ്ട് മമ്മിയുടെ അടുത്ത ഷോപ്പിങ്ങിന് മമ്മി പോയിട്ടുണ്ട്.
ഉം? ഉം.
ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ മമ്മി.
അവൾക്ക് സങ്കടമാകുവാ.
അപ്പോൾ മമ്മി ഇന്നത്തെ ഷോപ്പിംഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടിക്കകത്ത് കയറിയപ്പോഴത്തേക്കും മമ്മിയുടെ ഒരു ചുരിദാർ അങ്ങ് കീറിപ്പോയായിരുന്നു.
ഉം.
അന്നേരം മുതൽ മമ്മി പറയുന്നതാണ് ഇത്രയും കാശും കൊടുത്ത് വലിയ കടകളിലൊക്കെ പോയി മേടിക്കുന്നതാണ്, ഒക്കെ നിൽക്കുന്നില്ല എന്ന് മമ്മി പരാതിപ്പെട്ടുകൊണ്ടിരുന്ന മമ്മിയാണ് കേട്ടോ.
ഉം.
സാധനം മമ്മി കഴിഞ്ഞ ദിവസം മമ്മി കൊച്ചിന് തുണി മേടിക്കാനായിട്ടൊരു കുഞ്ഞു കടയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല അടിപൊളി സാധനം കിട്ടി, കുറഞ്ഞ വിലയ്ക്ക് സൂപ്പർ സാധനം കിട്ടിയെന്ന് പറഞ്ഞു.
അതെ അതെ,
ആ അപ്പോൾ അതുകൊണ്ട് മമ്മി ഒരു ചുരിദാർ കൂടെ മേടിക്കാനായിട്ട് തൊട്ടടുത്ത കടയിലേക്ക് തന്നെ കയറിയിട്ടുണ്ട് മമ്മി.
ജോൺസിലാ കയറുന്നത്, ജോൺസില്.
ആ നമ്മൾ കരുവണ്ണൂരുള്ള ജോൺസ് എന്ന് പറഞ്ഞ കടയിലാട്ടോ മമ്മി കയറിയേക്കുന്നത്.
അതെ, എൻ്റെ ഒരു
ഒരു
കസിൻ പറഞ്ഞതാണ്,
ആഹാ
അവിടെ നല്ല ഡ്രസ്സുകളൊക്കെ കിട്ടും, അവിടെ പോയി മേടിക്കുക, അവരൊക്കെ അവിടെ നിന്ന് മേടിക്കുന്നതാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനും ചുമ്മാ അവിടെ ഒന്ന് കയറിയതാണ്.
ഇതിപ്പോ മമ്മി ഇട്ടേക്കണ ചുരിദാർ ഇത് ഒരേ കളറാണെന്നുള്ളൂ. അങ്ങനെ ഒരേ കളർ മേടിച്ചേ?
ആ, നല്ല മാറ്റമുണ്ടല്ലോ. ചുമ്മാ ഇടാൻ നല്ല സുഖമുണ്ട്. ചുമ്മാ പെട്ടെന്ന് എടുത്തിട്ട് എങ്ങോട്ടേലൊക്കെ ഒന്ന് പോകണമെങ്കിൽ.
ഇതിൽ തന്നെ പ്രത്യേകതകളൊക്കെ ഉള്ള.
പ്രത്യേകതകൾ തന്നെ ഒന്നുമില്ല.
ആ
ഈ പൂക്കളുണ്ട്, പിന്നെ എനിക്ക് കളർ ഇഷ്ടപ്പെട്ടു, പിന്നെ തുണി നല്ല നൈസാ, ഇട്ടുകൊണ്ട് നടക്കാനൊരു സുഖമുണ്ട്.
ആഹാ എന്നാ വില ഇതിനൊക്കെ?
അത്രയൊക്കെ ഉള്ളു. ഇതിന് ഇച്ചിരി കൂടുതലായി പോയോ എന്നൊരു ഡൗട്ടുണ്ട്.
കൂടുതലായി പോയെന്നാ? എത്രയാണ്?
ഇതിന് 900 ആയി, 995 രൂപ. എന്നാൽ പിന്നെ അവർക്ക് 5 രൂപ കൂടെ കൂട്ടി 1000 ആക്കാൻ നല്ലപോലെ.
995 രൂപയ്ക്ക്. 995 രൂപയ്ക്ക് ഒരു ചുരിദാർ കിട്ടുമോ അമ്മേ?
ചുരിദാറിന് ടോപ്പല്ലേ ഉള്ളടാ അവേ.
അപ്പോൾ ഈ സാധാരണ കടയിലൊക്കെ തയ്യൽ കൂലി ഇതിന് അത്രയും കണ്ടൊക്കെ ആവൂലേ?
ആ, അതൊക്കെ വലിയ വലിയ.
അപ്പം ഇത് തയ്ച്ച് തുണി സഹിതം
എനിക്ക് അതിലൊക്കെ ഇഷ്ടപ്പെട്ടത് ഇതാ.
ആനാ
എനിക്കിതിൻ്റെ കഴുത്തുമൊക്കെ ഇഷ്ടമാണ്, ബ്ലാക്ക് കളറിലൊരെണ്ണം.
ബ്ലാക്ക് കളർ. മമ്മീൻ്റെ മോൻ കാണത്തില്ല, മൊത്തം മൂടിപ്പോയി.
ഇതുണ്ട്, അതിൻ്റെ കഴുത്തൊക്കെ നല്ല രസമല്ലേ.
ഇതിൽ പ്രത്യേകിച്ച് ഡിസൈന് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഇതിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ, വലിയ 455 രൂപയുള്ളൂ.
455 രൂപയ്ക്ക് 455 രൂപയ്ക്ക് തുണി സഹിതം തയ്ച്ച് തന്നല്ലേ അമ്മി? ആഹാ ഇതിപ്പോൾ വേറെ എവിടെയെങ്കിലും കടയിൽ നിന്നൊക്കെ ആണെങ്കിൽ തുണി എടുത്ത് തയ്ക്കണേന് എത്ര രൂപ വരും?
ഇത് ആ തയ്യൽക്കൂലി തന്നെ, ഒരു ചുരിദാറിൻ്റെ തയ്യൽക്കൂലി തന്നെ 100-600 രൂപയല്ലേ. ഇതിൻ്റെ ഇതങ്ങ് വലിയണ സൈസാണ്.
അതല്ലേ?
ഞാനൊരു പേരൊക്കെ പുള്ളിക്കാരി പറഞ്ഞു, അതിനൊക്കെ നല്ല കൂടുതലാണ്.
ഇത് മമ്മിയുടെ, ഞാൻ പറയുന്നില്ല അമ്മേനെ കളിയാക്കണ. ഞാൻ എപ്പോഴും അമ്മേനെ ട്രോൾ വന്ന എല്ലാവർക്കും ഒരു പരാതിയാണ് കേട്ടോ. ഞങ്ങൾ നമ്മുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്ന നമ്മുടെ വീഡിയോസിൽ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസിൽ വരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വീഡിയോസിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയും മകനുമായിട്ടുള്ള നോർമൽ സംഭാഷണം. ഞങ്ങളിങ്ങനെയല്ലേ മീ വീട്ടിൽ അല്ലേ മീ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ നമ്മുടെ സാധാരണ സംഭാഷണങ്ങളാണ്, അല്ലാണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നുമല്ല.
അതെ.
ഇതൊക്കെ ഒരു രസമല്ലേ? അപ്പോൾ അതുകൊണ്ട് വേറെ ആരും ഒന്നും വിചാരിക്കട്ടെ മമ്മീനെ കളിയാക്കുന്നോ മമ്മി എന്നെ കളിയാക്കുന്നോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, അല്ലേ മീ?
കുഴപ്പമൊന്നുമില്ല.
അതെ.
ഇതിന് 450 രൂപ. നല്ലതല്ലേടാ? ഇതാ എനിക്ക് ആ നല്ല സ്ട്രെച്ചബിളാണ്.
450 രൂപ. 450 രൂപയ്ക്ക് അടിപൊളി പ്രൊഡക്റ്റ് ആണല്ലേ?
അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇനി ഇതിട്ടുണ്ടാണോ നാളെ പോണേ?
നാളെ
അങ്ങനെ നാളെ നമ്മുടെ മമ്മിക്കുട്ടി ടൂറ് പോവുകയാണ്. എങ്ങോട്ടാ പോകുന്നേ?
നാളെ ഞാൻ
ഞാൻ
അഷ്ടമുടിക്കായലിൽ ബോട്ടെ കയറാൻ പോവാണ്.
അങ്ങോട്ട് തന്നെ അല്ലേ പോണേ?
അതെ, അഷ്ടമുടിക്കായലിൽ 5 മണിക്കൂർ ബോട്ടിൽ KSRTCയുടെ ടൂറാ.
ആലോചിച്ച് പറയണേ. ആഹാ,
ഞാൻ എൻ്റെ നാത്തൂനും കൂടെ പോണേ.
അതെ, നാത്തൂനും നാത്തൂനും കൂടെ കൂടി അഷ്ടമുടി കായൽ കാണാൻ പോവുകയാണ്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പാക്കേജ്? എങ്ങനെയാണ് KSRTCയുടെ പാക്കേജ് എങ്ങനെയാണ്?
KSRTCയുടെ എനിക്ക് തോന്നുന്നു 1175-ഓ അങ്ങനെ കണ്ടൊരു തുകയാണ്. വണ്ടിക്കൂലി മാത്രം കേട്ടോ, ബോട്ടിങ്ങും അല്ല.
1175 രൂപയ്ക്ക്
പിന്നെ ഫുഡൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വേറെ.
ബോട്ടിങ്, വണ്ടിക്കൂലി എല്ലാം കൂടെ കൂട്ടിയാണ് 1000. ഓക്കെ, ഭക്ഷണത്തിൻ്റെ വേറെ.
ആ, ഭക്ഷണം നമ്മൾ ഇഷ്ടമുള്ളത് കഴിക്കുക.
അതിൻ്റെ പൈസ കൊടുക്കുക. ബുക്ക് ചെയ്തു, നാളെയാണ് പോകുന്നത്.
ആ പിന്നല്ലേ ബുക്ക് ചെയ്ത നാളെ.
ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വേണം പോകാനായിട്ട്. അപ്പോൾ വരുന്ന വഴിക്ക് അമ്മ എടുത്ത് പറഞ്ഞു, ഏട്ടാ ഞാനിങ്ങനെ പോകുമ്പോൾ എനിക്ക് കുറയ്ക്കാനായിട്ട് ഒന്നും മേടിച്ചില്ലല്ലോടാ, ടൂറ് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കുറയ്ക്കുന്നതാണോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ അമ്മ പറയാം. അമ്മ കുഞ്ഞു കൊച്ചാണ്, അമ്മ കുറച്ചൊക്കെ ഇരുന്ന് പോകാൻ.
കുഞ്ഞിക്കൊച്ചായിട്ടാണ് എല്ലാ ചുമ്മാ യാത്ര കയ്യിലൊക്കെ നടന്ന.
അതെ. അപ്പോൾ ഞാൻ അമ്മ പറഞ്ഞു KSRTC ബസ്സിൽ ഞാനിതൊരു ടൂറ് പോകാത്തതുകൊണ്ട് ചിലപ്പോൾ നോൺ AC ബസ്സൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്തിരുന്ന് അങ്ങനെ കുറയ്ക്കാനൊക്കെ പറ്റുമോ? ഈ രാവിലെ നല്ല കാറ്റൊക്കെ അടിച്ച് കയറുമ്പോഴത്തേക്കും അമ്മ ഒരു ചിപ്സൊക്കെ എടുക്കുമ്പോൾ പറന്ന് അടുത്ത ആളുടെ അടുത്തൊക്കെ ആയിരിക്കും പോകുന്നത്.
ഏ, അങ്ങനെയാണെങ്കിൽ അടുത്തയാളുടേത് പറഞ്ഞ് എൻ്റെ അടുത്തും വരുമല്ലോ.
അപ്പം പിന്നെ ഇത്ര ആൾക്കാരെല്ലാം കൂടെ അപ്പോൾ നല്ല പോയിന്റ് അമ്മ, ഇത്ര ആൾക്കാർ ബാക്കി എല്ലാവരും എന്തെങ്കിലുമൊക്കെ ചിപ്സ് കുറയ്ക്കാനൊക്കെ സാധനം മേടിച്ചു. അപ്പം മമ്മീനെ കണ്ടു കഴിയുമ്പോൾ ആരെയും വേണമെന്ന് ചോദിക്കാണ്ടിരിക്കുകയല്ലോ, അമ്മേനെ കാണുമ്പോൾ ചോദിക്കും. അല്ലെങ്കിൽ രാവിലെ ഞാൻ കൊണ്ടുവിടുന്ന സമയത്ത് അമ്മയ്ക്ക് മേടിച്ചു തരാം കേട്ടോ.
ഇവിടെ ഏതാണ്ടൊക്കെ പൊട്ടിച്ച പാക്കറ്റുകളൊക്കെ ആന്നേ ഉള്ളൂ. ഞാൻ തന്നെ തിന്നതാ എൻ്റെ ബാക്കി.
ടൂറ് പോണാണോ കഴിക്കാൻ പോണാണോ?
ആ.
അപ്പോൾ എന്തായാലും ടൂറൊക്കെ പോയിട്ട് പോവാ. എന്നിട്ട് നമ്മുടെ ടൂറിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് വേണം ഞാനും വരാം അടുത്ത പ്രാവശ്യം മുതൽ. പ്രാവശ്യം മുതൽ ഞാനും കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye bye.
അപ്പോൾ അതിനു മുമ്പ് Like ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ.